സോണിയാഗാന്ധിയെ രണ്ട് പ്രാവശ്യം സ്വർണം കട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ സാർ. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം.
നിനക്കെങ്ങനാ മൈനെ ഇങ്ങനെ പറയാൻ കഴിയുന്നത്?
സോ- സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. സോ- സോണിയാഗാന്ധിയുടെ വീടുണ്ട് sir.
Yes, Minister, please, please.
Sir, sir, Sonia സോണിയാഗാന്ധിയുടെ വീട്ടിൽ സ്വർണമുണ്ട്.
പ്രശ്നമില്ല.
സ്വർണം കട്ടതിരായ അരപ്പ. സ്വർണം കട്ടതിരായ അരപ്പ.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
സ്വർണം കട്ടതിരായ അരപ്പ. അയ്യപ്പ. സ്വർണം കട്ടതിരായ അരപ്പ.
ായ ഒരു കോൺഗ്രസ് പ്രവർത്തകയ്ക്കോ പ്രവർത്തകനോ സർ സോണിയാഗാന്ധിയുടെ വസതിക്കുള്ളിലേക്ക് പ്രവേശനമുണ്ടോ സർ? ആരാണ് സാർ പോറ്റിയെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയത്?
വെള്ളം.
ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
ഇവിടെ ഉള്ളേ ആ തപ്പി നോക്കണം.
എന്ന് വെച്ച് ഉറക്കം സംസാരിക്കണ്ടായല്ലോ മന്ത്രി വി ശിവൻകുട്ടി. ഇയാൾ മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മീതെ കയറി ഇതെല്ലാം തല്ലി പൊളിച്ചത് തല്ലി പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ?
തൂക്കിയല്ലോ നാഥ.
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
തല്ലി പൊളിച്ചത് എന്താണിന്ന് മന്ത്രി എം ബി രാജേഷും വി ശിവൻകുട്ടിയും പറഞ്ഞത്? സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞത് തമാശയാണ്. സമനില തെറ്റിയവരെ പോലെയാണ് രണ്ട് മന്ത്രിമാര് ആ, സംസാരിച്ചത്. സോ-
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
സോണിയാഗാന്ധിയാണ് സ്വർണ്ണ കേസ് കൊള്ള നടത്തിയ മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിലാണ്. മൂന്ന് പേര്, അറിയപ്പെടുന്ന മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിലാണ്. അവർക്കെതിരായി ഒരു നടപടി എടുക്കാൻ പോലും ധൈര്യമില്ലാത്ത പാർട്ടിയാണ് സി പി എം.
അതാണൊരു പേടി. അല്ല, പേടിയല്ല, ഈ ഒരു ഭയം. ആ ഭയം. ഏ
എന്നിട്ട് കടകംപള്ളി സുരേന്ദ്രന് വ്യക്തമായ പങ്കുണ്ട്. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, അല്ലെ വീണ്ടും ചോദ്യം ചെയ്യാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണ്.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. ഹ്, കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മരന്ന് കിടക്ക. കള്ളനവൻ പെരുങ്കള്ളൻ. എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.